അപ്പം മെയിൻലി നമ്മളിവിടെ ബൊഗൈൻ വില്ലയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബൊഗൈൻ വില്ലയിൽ എല്ലാത്തിലും നമുക്കൊരു ട്രിക്കാണ്, വലിയ പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ. നല്ല വൈഡായിട്ട് ബുഷിയായിട്ട് ഇറങ്ങുന്ന ടൈപ്പാണിത്. ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് Trivandrum Gardens-ലേക്ക് സ്വാഗതം. അപ്പം മെയിൻലി നമ്മളിവിടെ ബൊഗൈൻ വില്ലയാണ് ചെയ്യുന്നത്. ബൊഗൈൻ വില്ലയ്ക്ക് നമുക്കിപ്പോൾ 45-50ഓളം വെറൈറ്റീസാണ് നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നതുണ്ട്, സ്റ്റോക്ക് നമ്മൾ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് ഓരോ പൂക്കളുടെ ഓരോ ബൊഗൈൻ വില്ല പുതിയ പുതിയ വെറൈറ്റീസിനെയും നമുക്ക് സ്പെഷ്യാലിറ്റീസ് നോക്കാം, ഏതൊക്കെ ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇവിടെ ഫുള്ളി 50 വെറൈറ്റീസും hybrid വെറൈറ്റീസാണ്, വേറെ അല്ലാതെ നാടൻ വെറൈറ്റീസ് ഒന്നുമല്ല, എല്ലാം hybrid ആണ്. അപ്പം നമുക്ക് ചെടിയിലോട്ട് വരുമ്പോൾ ഇതാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ 7-8 കളറോളം ചേഞ്ചായി വരുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു പൂവിൽ തന്നെ നമുക്കിപ്പോൾ മൊട്ടാകുമ്പോൾ ഡാർക്ക് ബ്രൗൺ ആയിരിക്കും. ഇതിൽ നിന്ന് ഓരോന്നും brown, yellow, pink, white, orange അങ്ങനെ പല കളർ മാറി വരുന്നതാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് വരുമ്പോൾ എല്ലാം ദാ ഇത്രയും വരുന്നതാണ്. ഇതിൽ തന്നെ ദാ വൈറ്റ് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, പിങ്ക്, ചെറിയൊരു പിങ്ക് കളറ്, ചെറിയൊരു ഗോൾഡൻ ഓറഞ്ച് പോലത്തെ കളറ്, അങ്ങനെ 7-8 വലിയ പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ. ഇത് നമുക്ക് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റിൽ തന്നെ വൈറ്റിൻ്റെ വെയിൻസിൽ പിങ്ക് കളറായിട്ട് ഇറങ്ങി വരുന്നതാണ്. പൂവിൽ രണ്ട് കളറായിട്ട് മിക്സറായിട്ട് വരുന്നതാണ്. നല്ല ബുഷിയായിട്ട് വളരും. നമ്മളപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ താഴോട്ട് നിറച്ചും പൂക്കും. നമ്മളിപ്പം ഇതിലൊരു ടിപ്പ് ആൻഡ് ട്രിക്കായിട്ട് പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ ഈ തണ്ട് നമുക്കിങ്ങനെ ഒടിച്ചു കൊടുക്കാം. ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് താഴോട്ട് കൂടുതൽ മുട്ടിറങ്ങി വരും ഈ വളരുന്നതിനേക്കാളും. ഇപ്പം ഇതിൽ തന്നെ നമുക്ക് പല വെറൈറ്റീസ് ഉണ്ട്. ചില്ലി റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബൊഗൈൻവില്ലയുടെ തന്നെ ഹാങ്ങിങ് വെറൈറ്റീസും വരുന്നുണ്ട്. ഹാങ്ങിങ് വെറൈറ്റീസിന് കൂടെ തന്നെ നമുക്കല്ലാതെ സെൽഫ് വാട്ടറിങ് പോട്ട്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്തൂടെ നമുക്കിപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് എക്സസ് ആയിട്ട് വരുന്ന വെള്ളം ഇവിടെ കെട്ടി നിൽക്കും. അതിൽ നിന്ന് നമുക്കിതാ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ദാ ഓവറാണെങ്കിൽ നമുക്ക് വെള്ളം ഇതുപോലെ കളയാൻ പറ്റും. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. എന്നും ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴൊക്കെ ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഇത് വരുന്നത് നമുക്ക് റൂബി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഡിമാൻഡുള്ളതാണ്. നമുക്കിപ്പം സ്റ്റോക്ക് ഇപ്പം കുറവാണ്, വരുന്തോറും സ്പോട്ടിൽ തീരുന്ന ഒരു വെറൈറ്റിയാണ് നമുക്ക്. ഇതാണ് നമുക്ക് പിന്നെ വരുന്നൊരു വെറൈറ്റി. ഇതിൻ്റെ പേര് അടർണ എന്നാണ്. ഒരു 7-8 കളറോളം ഇതിലും മാറുന്നതാണ്. ഓറഞ്ച്, യെല്ലോ, പിങ്ക്, ചെറിയൊരു വൈറ്റ്, ഡാർക്ക് പിങ്ക്, അങ്ങനെ 7-8ഓളം കളർ മാറി മാറി വരുന്ന ടൈപ്പാണ്. ഇത് നമുക്കൊരു റെയർ വെറൈറ്റി വരുന്നതാണ്, അടർണ ഗോൾഡൻ സൺഷൈൻ ഇതുപോലെ. പിന്നെ നമുക്കിതല്ലാതെ ചില്ലി വെറൈറ്റീസിൽ തന്നെ നമുക്ക് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ചില്ലി വൈറ്റ് ഉണ്ട്. അത് നമുക്ക് ഭയങ്കര സെയിൽ വരുന്നതാണ്. കാരണം അതിപ്പം മാർക്കറ്റിൽ കുറച്ച് ചിലവരുടെയിലേ ഉള്ളൂ, പുതിയ വെറൈറ്റിയാണ്. അതുപോലെ chilli ice cream, sakura, Brisa red, അങ്ങനത്തെ പുതിയ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് ചുനിഗോ സമി എന്നാണ് പേര്.
ഇതിൻ്റെ ഇപ്പോൾ ഓൾറെഡി ഫ്ലവേഴ്സ് എല്ലാം നമുക്ക് തീരാറായി. എന്നാലും സ്റ്റിൽ ദാ നമുക്ക് അതിൻ്റെ മൊട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിക്കാണ് ഇത് പൂക്കുന്നത്. കണ്ടിന്യൂസ് പൂക്കലാണ്, നിറച്ചും പൂ വരുന്നതാണ് ഒരു വെറൈറ്റിയാണ്. ഇതിലെല്ലാം ഇപ്പോൾ മൊട്ട് നിപ്പുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ പൂ പോയി നമ്മളൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് നിർത്തി ഒരു 7 ദിവസം കഴിയുമ്പോൾ തന്നെ ഫുള്ള് മൊട്ടാവും, മൊത്തം മൊട്ടായാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഫ്ലവറിങ് ചെയ്യണത്. ഇതിപ്പോൾ പൊഴിയാറായി. ഇതിപ്പം ഒരു 3-4 ദിവസം കഴിയുമ്പം തന്നെ ഇത് അടുത്ത മൊട്ട് വന്ന് തുടങ്ങിക്കോളും. കാരണം ഏറ്റവും നമ്മുടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പൂക്കണ വെറൈറ്റി ആയിട്ടുള്ളതാണിത്. ചുനിഗോസ്വാമി എന്നാണ് പേര്. ഇത് നമുക്ക് ചില്ലി വെറൈറ്റീസിൽ തന്നെ ചില്ലി റെഡാണ് ഇത് വരുന്നത്. റെഡ് ആണെങ്കിൽ നമുക്ക് മൊട്ടിന് നല്ല ഡാർക്ക് റെഡ് ആയിരിക്കും, പക്ഷെ വിരിഞ്ഞ് വരുമ്പോൾ ചെറിയൊരു പിങ്ക് ഷെയ്ഡും കൂടെ കലർന്നാണ് വരുന്നത്. അത് അങ്ങനത്തെ ഒരു ടൈപ്പ് ചെടിയാണ്. ചില്ലി റെഡാണിത്. ഇതുപോലെ തന്നെ നമുക്ക് ചില്ലി യെല്ലോ ഉണ്ട്. ദാ ഇവിടെ ചില്ലി യെല്ലോ വരുന്നുണ്ട്. സെയിം പ്ലാന്റ് ആണ്. ദാ ഈ ചില്ലി യെല്ലോ വരുന്നുണ്ട്, ചില്ലി യെല്ലോ ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില്ലി വൈറ്റ് ആണ്. വൈറ്റ് ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. ചില്ലി പ്യൂർ വൈറ്റ് ആണ് വരുന്നത്. പിന്നെ chilli ice cream, chilli orange, ഇതിൻ്റെയൊക്കെ കവർ സൈസ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്ന ഹാങ്ങിങ് പോട്ട്സ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹവായി എന്നാണ്, ഹവായി വെറൈറ്റിയുടെ ഹാങ്ങിങ് ആണ് വരുന്നത്. നമുക്കിപ്പോൾ നല്ല വൈഡായിട്ട് ബുഷിയായിട്ട് ഇറങ്ങുന്ന ടൈപ്പാണിത് ഹവായിയുടെ ഹാങ്ങിങ്. ഇതിൻ്റെ തന്നെ പല സൈസ് പോട്ട്സ് വരുന്നുണ്ട് നമുക്ക്. ഇത് നമുക്ക് പൂനെ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പം ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതിൽ ഇല പോലെയാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്. ഒരു നിറച്ചും പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വാങ്ങിച്ചുകൊണ്ട് പോയി ഇപ്പം പറയുന്ന റിവ്യൂ എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഇലയേക്കാളും കൂടുതൽ ഫ്ലവേഴ്സാണ്, ഇല കാണാൻ പറ്റുന്നില്ലെന്നാണ്. കാരണം അത്രമാത്രം ഇത് പൂക്കുന്നതാണ്. ഇതിപ്പം ചെറുതായിട്ട് മഴ കൊണ്ടുകൊണ്ടാണ് ജസ്റ്റ് ചെറിയൊരു വാട്ടമുണ്ട്, അല്ലാതെ ദാ നല്ല പൂക്കുന്ന ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. നല്ല വലിയ ലീഫ് ആണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് റയർ വെറൈറ്റിയാണ്. ബട്ടർ കപ്പ് എന്നാണ് എൻ്റെ പേര്. ഒരു നല്ല ഡാർക്ക് വയലറ്റ് ആണ്. ഇതിപ്പോൾ ഫ്ലവർ കുറച്ച് ഡള്ളായി പോവാറായി. നല്ല കുറച്ചുകൂടെ കളറായിട്ടാണ് വരുന്നത് നമുക്ക് വിരിയുന്നത്. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, പൂ ഇതുവരെ തൊഴിഞ്ഞിട്ടില്ല. അപ്പം ദാ ഇതെല്ലാം വീണ്ടും അടുത്ത് മൊട്ടായി വരുന്നുണ്ട്. ഇതിൽ ബട്ടർ കപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമുക്ക് പിന്നെ വരുന്നത് തിമ റെഡ് ഉണ്ട്. ഇതാണ് തിമ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് നിറച്ചും പൂക്കുന്നതാണ്. ഇതിൽ ലീഫിലും വെരിഗേഷൻ വരുന്നതാണ്. ലീഫിൽ ഇതാ രണ്ട് കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്, ഒരു ലൈറ്റ് യെല്ലോയും ഗ്രീനുമായിട്ട്. തിമ റെഡിലെല്ലാം അങ്ങനെയാണ് ലീഫിൽ വെരിഗേഷൻ വരുന്നത്. പിന്നെ ഇത് നമുക്ക് ക്രിസ്റ്റീന എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് കുറച്ച് വെറൈറ്റി ആണ്. റെഡും പിങ്കും ഒരു വൈറ്റും പിങ്കിഷ് റെഡും കൂടെ സ്പോട്ടഡ് ആയിട്ട് വരുന്ന മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണിത് ക്രിസ്റ്റീന വരുന്ന. ഇതും നല്ല പൂക്കുന്ന ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് വരുന്ന ഒരു പുതിയൊരു വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കണ്ട തിമ റെഡാണ്, ഇത് തിമ യെല്ലോ ആണ്. നമുക്ക് തിമ പിങ്കും വരുന്നുണ്ട്, പക്ഷേ തിമ യെല്ലോ ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരു പീച്ച് അല്ലെങ്കിൽ ഒരു യെല്ലോ കളർ പൂവാണ് വരുന്നത്. അതും ലീഫ് ഫുൾ നല്ല വെരിഗേഷൻ ഉള്ളതാണ്. എന്ന് വെച്ചാൽ വെരിഗേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് കളർ മിക്സ് ആയിട്ട് വരുന്ന ലീഫാണുള്ളത്.
ഇതാണ് നമുക്ക് തിമ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് നല്ല ഭംഗിയുള്ളതാണ്. കുറച്ച് ലൈറ്റ് കളർ ഷെയ്ഡായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമുക്കിത് വീട്ടിലൊക്കെ വെക്കാനാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. കാരണം ലീഫിലും ഒരു യെല്ലോ വെരിഗേഷൻ വരുന്നുണ്ട്. മൊത്തത്തിലൊരു ലൈറ്റ് കളർ മൂഡാണ് നിൽക്കുന്നത്. ഇതാണ് നമുക്ക് വേറെ ഒരു പുതിയ വെറൈറ്റി വരുന്നത്. വാട്ടർമെലൺ കിസ് എന്നാണ് പറയുന്നത്. ഒരു വാട്ടർമെലണിന്റെ കളറിൽ ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം ഒരു ഗ്രീനും പിങ്കും ആയിട്ടാണ് അതിന്റെ മൊട്ട് തുടക്കം വരുന്നത്. പക്ക വാട്ടർമെലണിന്റെ കളറാണ്. അതിൽ നിന്നാണ് ഒരു ലൈറ്റ് പിങ്കായി വരുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ വാട്ടർമെലൺ കിസ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ നമ്മളിതാ ഇപ്പം കട്ട് ചെയ്ത് കൊടുത്ത ഒരിതുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പം തന്നെ അതിലേക്ക് ഇത് താഴോട്ട് ഫുള്ള് മൊട്ടിറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ ബൊഗൈൻവില്ലയിൽ എല്ലാത്തിലും നമുക്കൊരു ട്രിക്കാണ്. പക്ഷെ വീട്ടുകാർക്ക് വീട്ടിൽ വെക്കുന്ന എല്ലാവർക്കും ചെയ്യാനുള്ളൊരു മടിയും കൂടെയാണ് ഈ ചെടി കാണുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും മടിയായിരിക്കും. അപ്പം നമ്മൾ മാക്സിമം ചെടി എത്ര കട്ട് ചെയ്ത് നുള്ളി നുള്ളി കളയുന്നു അത്രത്തോളം ഇത് താഴോട്ട് പൂക്കോളം മൊട്ട് വീണ്ടും വീണ്ടും ഇറങ്ങുകയാണ്. അപ്പം വീട്ടുകാർക്ക് ഈ പൂ നിൽക്കണ എടുത്ത് കളയാൻ മടിയായിരിക്കും. അപ്പം മാക്സിമം നമ്മളിപ്പോൾ ഇത് എടുത്ത് നുള്ളി കളയും തോറും താഴോട്ട് വേറെ വേറെ ഇത് ഇറങ്ങി വരികയാണ്. ഇതാണ് വാട്ടർമെലൺ കിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി.